അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. ചാനലിൽ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പറയാൻ പോകുന്നത് ഒരാഴ്ച കൊണ്ട് കടം വീടാം. എൻ്റെ അനുഭവത്തിൽ പറയുന്ന കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കടം കൊണ്ട് മനസ്സിന് സമാധാനമില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. കടം മേടിച്ചത് എങ്ങനെ വീട്ടും, അതിനുള്ള വഴി എങ്ങനെയാണ് എൻ്റെ റബ്ബെ തുറന്ന് തരുന്നത് എന്ന് ഒരുപാട് കരഞ്ഞുകൊണ്ട് ബേജാറായിക്കൊണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഒരാഴ്ച കൊണ്ട് എങ്ങനെയാണ് കടം വീടാൻ പറ്റുക, അതെങ്ങനെ എനിക്ക് വീട്ടാൻ പറ്റും എന്ന് എപ്പോഴും ഇരുന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ കരയുന്ന ആളുകളുണ്ട്. എനിക്ക് പറയാനുള്ളത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഇൻഷാ അല്ലാ തീർച്ചയായും നിങ്ങളുടെ കടം ഒരാഴ്ച കൊണ്ട് വീടും. അതായത് ഒരാഴ്ച നിങ്ങൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. എന്നിട്ട് റബ്ബിനോട് നന്നായി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ളതാണ്. മനസ്സിന് സ്വസ്ഥതയില്ല, സമാധാനമില്ല, കടം കൊണ്ട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്, കടക്കാർ ചോദിച്ചു വരുന്നുണ്ട്, എങ്ങനെയാണ് റബ്ബെ ഇത് കൊടുക്കുക എന്നൊക്കെയുള്ള ആശങ്കയുള്ളവർക്ക് വേണ്ടിയാണ് പറയുന്നത്. തീർച്ചയായും ഫലം കിട്ടിയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. എല്ലാവരും ചെയ്തു നോക്കുക ഇൻഷാ അല്ലാ. ഇത് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.